ചില സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറില്ലേ, ഈ ഗുണ്ടകളൊക്കെ ഇത്ര വലിയ മണ്ടന്മാരാണോ എന്ന്. കാരണം അവന്മാരെ വെച്ചിട്ടാണ് മറ്റവര് ശരിക്ക് പണമുണ്ടാക്കുന്നതും അവർക്ക് എതിർത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ ഇല്ലാതാക്കുന്നതുമൊക്കെ ഇവരെ വെച്ചിട്ടാണ്. അപ്പൊ ഇവർക്കറിയാം അവരെക്കാൾ കഴിവുള്ളത് ഈ ഗുണ്ടകൾക്കാണ് എന്നുള്ള കാര്യം. ഗുണ്ടകൾക്ക് മാത്രം അറിയില്ല, പക്ഷെ മറ്റവർക്കറിയാം. ഗുണ്ടകളൊന്ന് തിരിഞ്ഞാൽ ഇവന്റെ ഒക്കെ തല പോകുമെന്ന് അവർക്കറിയാം. എന്നാലും ഒരു കാര്യവുമില്ലാതെ അവരുടെ അടിയും കൊള്ളും കുത്തും കൊള്ളും ചവിട്ടും കിട്ടും, അവരുടെ തന്തയ്ക്ക് വിളിയും കേൾക്കും. എന്നിട്ട് അവർ കൊടുക്കുന്ന നക്കാപ്പിച്ചകൾ വാങ്ങിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് കൊല്ലാനും തിന്നാനും ഒക്കെ പോകും. വേണ്ടി വന്നാൽ ജയിലിലും പോയി കിടക്കും. എന്നിട്ട് അതിന്റെ പേരിൽ വരുന്നതെല്ലാം അനുഭവിച്ചോളും. ഇനിയും ഗുണ്ടകളെങ്ങാനും ജയിലിൽ പോയി കഴിഞ്ഞാലോ മറ്റവർ തിരിഞ്ഞു പോലും നോക്കത്തൂല. ഇത് നമ്മൾ സിനിമയിലേ കണ്ടിട്ടുള്ളെങ്കിലും ഇത് തന്നെയാണ് ചില ജീവിതങ്ങളിൽ, പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലും നമ്മൾ കാണുന്നത് ഇത് തന്നെയാണ്, സംശയമൊന്നുമില്ല. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ യഹിയാ സിൻവാറും ടീമും ഒക്കെ ഉണ്ടല്ലോ, ഇസ്മായിൽ ഹനിയയും ഒക്കെ. ഹമാസ് തലവന്മാര് ലോകരാജ്യങ്ങൾ പലസ്തീന്റെ ദാരിദ്ര്യം മാറുന്നതിനു വേണ്ടി, പലസ്തീനിലെ ആളുകളുടെ സന്തോഷത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി, ആരോഗ്യത്തിനു വേണ്ടി, അവരുടെ ഉപജീവന മാർഗം സുരക്ഷിതമായി കഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് അവരധ്വാനിച്ചുണ്ടാക്കിയ പണം പലസ്തീനികൾക്ക് കൊടുക്കും. പലസ്തീനികൾക്കാണ് എന്ന വ്യാജേന ഇത് ഇടനിലക്കാരായിട്ട് നിന്ന് തട്ടിയെടുക്കുന്നതാരാ? ഹമാസ് ഭീകരന്മാര്. അവര് മില്യണയേഴ്സായും ബില്യണയേഴ്സായും ഒക്കെ ഖത്തറിലും ഈജിപ്തിലും ഇറാനിലും ഒക്കെ പോയി അവരുടെ ജീവിതം ആട്ടിച്ച് പൊളിച്ച് അവരങ്ങോട്ട് ജീവിക്കും. എന്നിട്ട് ഇഷ്ടംപോലെ പണമുണ്ട്. ശരി, ഇവർക്ക് ഇനിയിപ്പം പലസ്തീനിൽ ഇവരുടെ സ്വന്തം രാജ്യത്ത് വന്നെന്നിരിക്കട്ടെ, മനസമാധാനത്തോടുകൂടി ഒന്ന് കുഴിക്കകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ? പറ്റില്ല. ആ തല കൃത്യമായിട്ട് ഇസ്രായേൽ അങ്ങോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് ഇസ്രായേലിന്റെ മൊസാദിനെ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പോലും കഴിയില്ല. അങ്ങനെയാണ് യഹ്യാ സിൻവാറിന്റെ ഭാര്യ അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുവാണ്. ടണലുകളില് 27 ലക്ഷം രൂപയുടെ ബാഗ് ഇട്ടിട്ട് അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. എല്ലാവരും ഒരുങ്ങുന്നത് മറ്റുള്ളവർ കാണാനാ. ഇങ്ങനെ വലിയ രൂപത്തിലുള്ള ഫോണ്, ബാഗ്, വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള വസ്ത്രങ്ങള്, ചെരുപ്പ്, ഇതൊക്കെ ഇടുന്നത് എന്തിനാ? മറ്റുള്ളവര് നമ്മളെ വില കുറച്ച് കാണരുത്. സഫാരി സ്യൂട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങുമ്പോ നമ്മൾ എന്തോ വലിയ സംഭവമാണ് എന്ന് നമുക്ക് തോന്നണം. അതുപോലെ മറ്റുള്ളവർക്കും തോന്നുമെന്ന് നമ്മളങ്ങ് ധരിക്കുവാണ്, കുഴപ്പമില്ല. അങ്ങനെ ഇവർ കോടിക്കണക്കിന് പണമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരി, മനസമാധാനത്തോടുകൂടി സ്വന്തം രാജ്യത്തൊന്നും ജീവിക്കാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെയാണ് യഹിയാ സിൻവാർ തകർന്ന ഒരു കെട്ടിടത്തിനകത്തിരുന്നപ്പോഴാണ് മൊസാദിന് മനസ്സിലായത്, ലവനല്ലടാ ഇത്, ഇസ്രായേൽ കുറെ കാലമായി തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന കാക്ക തകർന്ന കെട്ടിടത്തിനകത്തൊരു സെറ്റിയില് കൂനിക്കൂടിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെയാണ് കാക്കായെ ഒരു ഡ്രോൺ വളയുന്നത്. അപ്പോഴേക്ക് കാക്ക കയ്യിലിരുന്ന ഒരു കമ്പെടുത്ത് ഡ്രോണിനെ അടിക്കാനൊക്കെ ശ്രമിക്കുന്നത് വീരപരിവേഷമായിട്ടാണ് ചില ആളുകൾ കൊണ്ടു നടന്നത്. ഹമാസ് തലവന്മാരായിട്ട് ആരൊക്കെയാണോ ആ അധികാര കസേരയിൽ ഇരിക്കുന്നത്, ഇരിക്കുന്ന 10-ാം നിമിഷം ആ തല തെറിക്കും. അതാണ് മൊസാദിന്റെ രീതി. ശരിക്കു പറഞ്ഞാൽ അധികാരം കിട്ടിയിട്ടും അനുഭവിക്കാൻ പറ്റുന്നില്ല. ഓരോ തലകൾ തെറിക്കുമ്പോഴും അടുത്ത തലകൾക്കൊക്കെ വേണ്ടിയിട്ട് നിർദ്ദേശങ്ങൾ വരുമെങ്കിലും വേണ്ട, ഞങ്ങളെ ഇനി ആ കസേരയിൽ ഇരുത്തല്ലേ, കുറച്ചു ദിവസം കൂടെ ഇങ്ങനെ തട്ടിമുട്ടിയുമൊക്കെ ജീവിച്ചു പോട്ടെ എന്ന് നേതാക്കന്മാർ പറയുന്ന ഒരു രീതി. യഹിയാ സിൻവാറിന്റെ തല തെറിച്ചതിന് ശേഷം ഒരാളും ആ അധികാര കസേരയിൽ ഇരുന്നിട്ടില്ല. യഹിയാ സിൻവാറിന്റെ ചില സഹോദരങ്ങളുടെ പേരുകൾ അടുത്ത ഹമാസ് തലവന്മാരുടേതായിട്ട് ഉയർന്നു വന്നെങ്കിലും ആരും ആ കസേരയിൽ ഇരിക്കാൻ വല്ലാതെ മോഹിച്ചുമില്ല, ധൈര്യപ്പെട്ടുമില്ല. ഇപ്പോഴിതാ യഹിയാ സിൻവാറിന്റെ സഹോദരനായിട്ടുള്ള മുഹമ്മദ് സിൻവാറിന്റെ തല ഇസ്രായേൽ തെറിപ്പിച്ചിരിക്കുന്നു. ഗാസയിലെ പ്രധാനപ്പെട്ട ഹമാസ് നേതാവായിട്ടുള്ള മുഹമ്മദ് സിൻവാർ മിണ്ടാതെ ചുമ്മാ ഇരുന്നാലല്ലേ ഇസ്രായേലും ചുമ്മാ ഇരിക്കൂ. ഇസ്രായേലിനെ പോയി ചൊറിയുന്നു, ഇസ്രായേൽ അപ്പോൾ മാന്തി പൊളിക്കും, സ്വാഭാവികമാണത്. അങ്ങനെ മുഹമ്മദ് സിൻവാർ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ട് സൗദി മാധ്യമങ്ങളിലാണ് ആദ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു തുരങ്കത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുരങ്കത്തിലും സുരക്ഷിതത്വമില്ല. തുരങ്കത്തിനകത്ത് പോയി എങ്ങനെയെങ്കിലും ഒതുങ്ങിക്കൂടാമെന്ന് വിചാരിച്ചാൽ ഇസ്രായേൽ വിടുന്ന മട്ടില്ല. ഹമാസിന്റെ ഭൂഗർഭ താവളത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ യൂറോപ്യൻ ആശുപത്രിക്ക് സമീപമാണ് ആക്രമണം നടന്നത്. ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡറായിരുന്ന സിൻവാറിനെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ഈ നീക്കം. കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം ഈ വ്യോമാക്രമണത്തിൽ യഹിയ സിൻവാറിന്റെ 10 സഹായികളും മരണപ്പെട്ടിട്ടുണ്ട്. അൽ ഹദാത്താണ് വാർത്താ ഏജൻസി ഇത് സംബന്ധിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് മുഹമ്മദ് സിൻവാറിന്റെയും അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സിൻവാറിന്റെ മരണം ഗാസയിൽ ഹമാസിന് വലിയ രൂപത്തിൽ നേതൃത്വ ശൂന്യത സൃഷ്ടിക്കാൻ സാധിച്ചു. ഹമാസിലെ പല ഉന്നത നേതാക്കളും നിലവിൽ ഗാസയ്ക്ക് പുറത്താണ് താമസിക്കുന്നത്. സിൻവാറിന്റെ പിൻഗാമിയാകാൻ സാധ്യതയുണ്ടായിരുന്ന മുഹമ്മദ് ഷബാനു ഇതേ വ്യോമാക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഹമാസിന്റെ ഗാസ സിറ്റി ബ്രിഗേഡിൽ നിന്നുള്ള Is അദ്ദീൻ ഹദ്ദാദ് ഇത് നേതൃസ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള അടുത്ത നേതാവാണ്. ഇസദ്ദീൻ ഹദ്ദാദ്, ഇസ്സത്ത് ദീൻ ഹദ്ദാദ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ഈ ആക്രമണം മുഹമ്മദ് സിൻവാറിനെ പ്രത്യേകമായി ലക്ഷ്യമിട്ടിട്ടുള്ളത് മാത്രമായിരുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ വിഭാഗം ആദ്യം 12 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും മുഹമ്മദ് സിൻവാറിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ സൗദി മാധ്യമങ്ങളുടെ ഈ സ്ഥിരീകരണം അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചിട്ടുള്ള അഭ്യൂഹങ്ങൾക്ക് അന്ത്യം കുറിച്ചു. മുൻ നേതാക്കൾ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് മുഹമ്മദ് സിൻവാർ ഹമാസിന്റെ നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ വർഷം മുഹമ്മദ് ദൈഫിന്റെ മരണശേഷം അദ്ദേഹം ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ തലവനായി. 2024 ഒക്ടോബറിൽ ഇസ്രായേൽ സൈന്യം യഹിയാ സിൻവാറിനെ വധിച്ചതിനെ തുടർന്ന് ഗാസയിലെ ഹമാസിന്റെ പരമോന്നത നേതാവായിട്ട് മുഹമ്മദ് സിൻവാർ ചുമതലയേറ്റു. കൊല്ലപ്പെട്ട മുൻ ഹമാസ് നേതാവായിട്ടുള്ള യഹിയാ സിൻവാറിന്റെ ഇളയ സഹോദരനാണ് മുഹമ്മദ് സിൻവാർ. ഹമാസിനുണ്ടായ തുടർച്ചയായിട്ടുള്ള ഈ വലിയ നഷ്ടങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ശക്തമായിട്ടുള്ള നേതൃപാടവം പ്രകടിപ്പിച്ചത്. ഈ നേതാക്കന്മാർക്കൊന്നും അധികം ആയുസില്ല. ഉള്ള ആയുസാണെങ്കിലോ കുടുംബത്തോടൊപ്പം ഒരു നേരം പോലും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്നുമില്ല. കാരണം ഇവരെന്താണോ കാഴ്ചവെക്കുന്നത്, വിതയ്ക്കുന്നത്, അത് തന്നെ ഇവർ കൊയ്തു തീർക്കൂ. സാധാരണ കുടുംബങ്ങളെ ഇവർ ആക്രമിച്ച് ചാവേറാക്രമണം നടത്തി, ബോംബാക്രമണം നടത്തി, അവരുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് ഇവർ ഭീകരതകളും ഭയങ്ങളും സൃഷ്ടിക്കുമ്പോൾ ഇവരുടെ കുടുംബത്തിലേക്ക് ധീരതയും സമാധാനവും തിരിച്ചു വരുമെന്ന് ഇവർ പ്രതീക്ഷിച്ചു പോയോ? എന്താണോ ഇവർ വിതയ്ക്കുന്നത് അത് ഒരു പക്ഷേ മനസ്സാ വാച കർമ്മണ ഒരു തെറ്റും ചെയ്യാത്ത ഇവരുടെ കുടുംബാംഗങ്ങളിലെ ചെറുതും വലുതുമായ മുഴുവൻ ആളുകളും അനുഭവിക്കേണ്ടി വരും. ഒരു തെറ്റും ചെയ്യാത്ത ഓരോ കുടുംബങ്ങളിൽ കയറി ഇവർ ആക്രമണം നടത്തുമ്പോൾ ഇവരൊന്ന് ചിന്തിക്കുന്നത് വളരെയധികം നല്ലതാ. ഇവര് ഭീകരത വിതയ്ക്കുവാണ്, അപ്പോൾ ഇവർക്ക് ഭീകരത തന്നെ കൊയ്തെടുക്കാൻ പറ്റും. ഇപ്പോ ഭീകരവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തി ഉൾപ്പെടെ വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയിലേക്ക് നിയമിച്ച ട്രംപിന്റെ വാർത്ത നമ്മൾ കണ്ടില്ലേ? ട്രംപ് ഭരണകൂടത്തിന്റെ ഈ തീരുമാനം വിവാദമാകുവാണ്. കാരണം ഇദ്ദേഹം വിതയ്ക്കുന്നത് ആ രാജ്യത്തിന്റെ മുഴുവൻ ആളുകളും കൊയ്ത് അനുഭവിക്കേണ്ടി വരും. റിലീജിയസ് ഫ്രീഡം കമ്മീഷന്റെ ഉപദേശക സമിതിയിലേക്കാണ് ഇസ്മായിൽ റോയർ, ഷെയ്ഖ് ഹംസ യൂസഫ് എന്നിവരെ ഉൾപ്പെടുത്തിയത്. ഇസ്മായിൽ 2000-ൽ പാകിസ്ഥാനിൽ നടന്ന ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. മതപരവും സാമൂഹികവുമായിട്ടുള്ള വിഷയങ്ങളിൽ ഭരണകൂടത്തിന് ഉപദേശം നൽകുന്നതിനുള്ള കൂട്ടായ്മയാണ് റിലീജിയസ് ഫ്രീഡം കമ്മീഷൻ. 1990-കളിൽ ബോസ്നിയൻ യുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇസ്മായിൽ 2000-ൽ പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തത്. അതേസമയം തന്നെയാണ് ഇസ്ലാം മതം അദ്ദേഹം സ്വീകരിക്കുന്നത്.
FBIയുടെ അന്വേഷണത്തിൽ അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ ഇ തൊയ്ബയ്ക്കും റോയർ സഹായം നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ റെണ്ടൽ റോയർ എന്നായിരുന്നു പേര്. പാക് അധിനിവേശ കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഇദ്ദേഹം ഇന്ത്യൻ സൈനിക സ്ഥാനങ്ങളിൽ വെടിവയ്പ് നടത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. 2003-ൽ US-നെതിരെ യുദ്ധം ആസൂത്രണം ചെയ്തതിനും അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ സംഘടനകൾക്ക് സഹായം നൽകിയതിനും ഇസ്മായിലിനെതിരെ കുറ്റം ചുമത്തപ്പെട്ടിട്ടുണ്ട്. 2004-ൽ കുറ്റം സമ്മതിച്ച ഇയാള് 20 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു. 13 വർഷം ശിക്ഷ അനുഭവിച്ചതായി the Washington post report ചെയ്യുന്നുണ്ട്. പിന്നീട് റോയർ തന്റെ തീവ്രവാദ ബന്ധങ്ങൾ ഉപേക്ഷിച്ചതായി അവകാശപ്പെടുകയും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാലും അദ്ദേഹത്തിന്റെ മുൻകാല ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ലഷ്കർ ഇ തൊയ്ബയും ഇന്ത്യയിലടക്കം വലിയ രൂപത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇദ്ദേഹവുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധവും അദ്ദേഹത്തിന്റെ തീവ്രവാദ ബന്ധവും. പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായ ഷെയ്ഖ് ഹംസ യൂസഫ് അമേരിക്കയിലെ സയ്യിദ് കോളേജിന്റെ സ്ഥാപകനാണ്. ജിഹാദികളുമായും നിരോധിത ഭീകര സംഘടനകളുമായും ബന്ധമുണ്ട് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. പുതിയ നിയമനങ്ങൾക്കെതിരെ ട്രംപിന്റെ ക്യാമ്പിൽ നിന്ന് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇസ്മായിലിന്റെ നിയമനത്തെ ഭ്രാന്ത് എന്നാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായിട്ടുള്ള ലാറ ലൂമർ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും ഈ നിയമനങ്ങൾ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിൽ ചെറിയ തോതിലെങ്കിലും ആശങ്കകൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. നന്ദി.